ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ജെൻസിൻ്റെ പാൻസിൻ്റെ കളക്ഷൻ, ലേറ്റസ്റ്റ് മോഡലായ പാൻസിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇരുപത്തി എട്ട് സൈസ് മുതൽ മുപ്പത്തി ആറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ലേറ്റസ്റ്റ് മോഡലായ ജെൻസിൻ്റെ പാൻസിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇരുപത്തി എട്ട് സൈസ് മുതൽ മുപ്പത്തി ആറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ബാഗി, അതേപോലെ തന്നെ കാർഗോ ബാഗി, മറ്റ് മോഡലുകളെല്ലാം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എയ്റ്റ് പോക്കറ്റാണ് വരുന്നത്. ബോട്ടം സൈഡ് കുറച്ച് വീതിയോട് കൂടിയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന് വരുന്നത്. ഫ്രണ്ട് സൈഡ് രണ്ട് പോക്കറ്റും അതേപോലെ തന്നെ സൈഡിൽ നാല് പോക്കറ്റുമാണ് വരുന്നത്. പോക്കറ്റിൻ്റെ സൈഡിൽ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്കും വരുന്നുണ്ട്. എട്ട് കളറോളം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിന് തന്നെ രണ്ടാമത്തെ കളർ. തൊള്ളായിരത്തി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെ ലേറ്റസ്റ്റ് മോഡലായ എല്ലാ പാൻസുകളുടെയും കളക്ഷൻ ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുപത്തി എട്ട് സൈസ് മുതൽ മുപ്പത്താറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കാണിച്ചതിൻ്റെ തന്നെ കളറാണ് വരുന്നത്. ഏകദേശം എട്ട് മുതൽ പത്ത് കളർ വരെയാണ് ഷോപ്പിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയും അതേപോലെ തന്നെ ലേഡീസിൻ്റെയും ഓണത്തിനുള്ള എല്ലാ പുതിയ സെലക്ഷനും പുതിയ മോഡലുകളും ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. പത്തോളം വ്യത്യസ്തമായ കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്.
ഭയങ്കര നീക്കട്ടാറുണ്ടെങ്കിൽ
പത്ത് വ്യത്യസ്തമായ കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
അടുത്തത് ഒരു നോർമൽ ടൈപ്പ് ജീൻസ്, നല്ല പ്രീമിയം ക്വാളിറ്റി ജീൻസിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇരുപത്തി എട്ട് സൈസ് മുതൽ മുപ്പത്താറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇതിനകത്ത് ഇതിന്റെ നോക്കിയല്ലേ
ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്.
ഇങ്ങനത്തെ വേഗം പോകുന്ന വേറെ
നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല പോക്കറ്റ്, നല്ല വർക്കോട് കൂടിയാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
ഇത് നീ ഇടുവാ ഒരു ദിവസം വെച്ചിട്ട് നേരം കൊണ്ടുപോകും.
ഫ്രണ്ട് സൈഡ് നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ്, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. എണ്ണൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ആ, ഇതെടുത്താൽ മതി. ഒന്നൊക്കെ പാൻറ് അല്ലെങ്കിൽ ഇത്
ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
അത് കഴിഞ്ഞ
വ്യത്യസ്തമായ മൂന്ന് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി പാൻറ്റ് എണ്ണൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത് രൂപക്കാണ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇത് നീ ഇടുവാ പറ. ഇട്ട് നോക്കിയാ കണക്കല്ലേ?
ഇത് നാല് കളറിലാണ് വന്നിരിക്കുന്നത്.
ഒന്ന് അപ്പൊ ഈ എന്താ
നാലാമത്തെ colour premium quality jeans pant, നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ്, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. പോക്കറ്റിൻ്റെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. എണ്ണൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് സ്ക്രാച്ച് പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇരുപത്തിയെട്ട് സൈസ് മുതൽ മുപ്പത്താറ് സൈസ് വരെയും ഇത് ലഭിക്കുന്നതാണ്. എണ്ണൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തിരുന്നത്. വ്യത്യസ്തമായ എട്ടോളം കളറ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇങ്ങനെയാണ് സ്ക്രാച്ച് വർക്ക് വരുന്നത്. അടുത്തതൊരു ജോഗർ ടൈപ്പ് പാൻറ്റാണ് വരുന്നത്. സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ബാക്ക് പോക്കറ്റ് വരുന്നുണ്ട്. ഫ്ലാപ്പോട് കൂടിയാണ് പോക്കറ്റ് വരുന്നത്. ബോട്ടം സൈഡിൽ എലാസ്റ്റിക് വർക്കും അതേപോലെ തന്നെ അരഭാഗത്ത് എലാസ്റ്റിക് വർക്കും വരുന്നുണ്ട്. ഇതും ആറോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെയും റേറ്റ് എണ്ണൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് പോക്കറ്റിനൊക്കെ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പോക്കറ്റ് വരുന്നത്. അതേപോലെ തന്നെ സൈഡ് പോക്കറ്റും വരുന്നുണ്ട്. സൈഡ് പോക്കറ്റും ഫ്ലാപ്പോട് കൂടി തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും ആറോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
ഓരോ മോഡലിലും ആറ് മുതൽ പത്ത് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ജോഗർ പാൻറ് കാർഗോ ടൈപ്പിലാണ് വരുന്നത്. പോക്കറ്റ് സിക്സ് പോക്കറ്റാണ് ഇതിന് വരുന്നത്. ബോട്ടം സൈഡിൽ എലാസ്റ്റിക് വർക്കും അരഭാഗത്ത് എലാസ്റ്റിക് വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നത്. ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയെട്ട് സൈസ് മുതൽ മുപ്പത്തി ആറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആറ് മുതൽ എട്ട് കളർ വരെ, ആറ് മുതൽ പത്ത് കളർ വരെ ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സിലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തതൊരു ബാഗി ടൈപ്പ് പാൻറ്റാണ്. ബാഗി കാർഗോ എക്സ്ട്രാ പോക്കറ്റ് വരുന്നുണ്ട്. റൈറ്റ് സൈഡിൽ രണ്ട് പോക്കറ്റ്, സൈഡിലും ലെഫ്റ്റ് സൈഡിൽ ഒരു പോക്കറ്റ് സൈഡിലും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ രണ്ട് പോക്കറ്റും ബാക്ക് സൈഡിൽ രണ്ട് പോക്കറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും ആറോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇരുപത്തിയാറ് സൈസ് മുതൽ മുപ്പത്തി ആറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബാഗി ടൈപ്പ് പാൻറ്റാണ്. ഇപ്പോഴുള്ള ലേറ്റസ്റ്റ് മോഡലായ ബാഗിയും ബൂട്ട് കട്ടും അതേപോലെ തന്നെ കാർഗോ പാൻറ്റും ജോഗർ പാൻറ്റും എല്ലാം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ തിരക്കൊഴിഞ്ഞ് നല്ല മോഡൽ ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ കളർ. ഇരുപത്തിയെട്ട് സൈസ് മുതൽ മുപ്പത്തിയാറ് സൈസ് വരെയാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആറ് മുതൽ എട്ട് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തൊരു നോർമൽ ജീൻസ് ആണ്. Cargo type jeans, six pocket jeans ആണ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ രണ്ട് പോക്കറ്റും സൈഡിൽ രണ്ട് പോക്കറ്റും ഫ്ലാപ്പോട് കൂടിയ പോക്കറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ രണ്ട് പോക്കറ്റ് ഫ്ലാപ്പോട് കൂടിയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇത് ബാക്ക് സൈഡ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ പോക്കറ്റ്, അതേപോലെ തന്നെ സൈഡ് പോക്കറ്റും ഫ്ലാപ്പോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഇതും ഇരുപത്തിയെട്ട് സൈസ് മുതൽ മുപ്പത്തിയാറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്ന റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും അഞ്ച് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. കോട്ടണിൽ ചെയ്ത മനോഹരമായ കാർഗോ ടൈപ്പ് പാൻറ്.
സിക്സ് പോക്കറ്റാണ് വരുന്നത്. ഫ്ലാപ്പോട് കൂടിയാണ് ഫ്രണ്ട് സൈഡിലും ഫ്ലാപ്പോട് കൂടിയാണ് ബാക്ക് സൈഡിലും സൈഡിലും പോക്കറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തിരുന്നത്. അഞ്ച് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇരുപത്തി ആറ് സൈസ് മുതൽ മുപ്പത്തി ആറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടി അതേപോലെ തന്നെ ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ആഹ്.
ആ കാർഗോ ടൈപ്പ് പാൻറ്റ് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഹെവി കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തി ആറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇരുപത് ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഒമ്പത്. ഏതാ ഇല്ലേ? ജയിക്കണ്ട. ഏ വേറെ ഏതാ? അത് മാത്രമേ ഇല്ലൂ.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ലാസ്റ്റ് പരിചയപ്പെടുത്തിയത് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയാറ് സൈസ് വരെയുള്ള കാർഗോ ജീൻസിൻ്റെ കളക്ഷനാണ്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും മാരുതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം മാരുതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർ ആരതി ഫാഷൻസിൻ്റെ നന്ദി.
തൊണ്ണൂറോ? ജയിക്കണ്ട.